അവിടുത്തെ ഭഗവാൻ നല്ല ഭഗവാനാണ്, നമ്മൾ വിളിച്ചാ വിളിയേക്കും, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഞാൻ ഇവിടെ ഇങ്ങനെ എത്തിയത്. 9 മണിയാകുമ്പോൾ ഇവിടെ കഞ്ഞി കിട്ടും, ഉച്ചയ്ക്ക് ചോറ് കിട്ടും, ചില ദിവസം സദ്യ ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾക്ക് ബാക്കി പായസമില്ലാത്ത എല്ലാ സാധനങ്ങളും കൂട്ടി ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഊണുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലും അവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആരും കൊണ്ടു തരാനുണ്ടാവില്ല. അപ്പൊ എൻ്റെ സ്വയം മനസ്സാലെ ഈ ആളുകളൊന്നും പറയണ പോലെയൊന്നും അല്ല. ചുറ്റിനും വലിയ വലിയ തിരക്കേടില്ലാത്ത ആൾക്കാരാ. ഇത്രയും വീടുള്ളോടത്ത് നിങ്ങളെ പോലെ ഇത്രയും വലിയൊരു കുട്ടി കരഞ്ഞിട്ട് ഈ അയൽവാസികൾ കേട്ടില്ല എന്ന് പറയുമ്പോ ഞാൻ എന്താ അവരെ ചെയ്യണ്ടേ?
നാട്ടുകാർ പിരിച്ചു നൽകിയ പണം പല വഴിക്ക് ചെലവായി പോയെന്നും ഇപ്പോൾ ജീവിക്കുവാൻ ഒരു മാർഗവുമില്ല എന്ന് പറയുകയാണ് വർഷങ്ങൾക്ക് മുൻപ് ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയായി പെരുമ്പാവൂരിൽ കൊല്ലപ്പെട്ട ജിഷയുടെ അമ്മ രാജേശ്വരി. മലയാളികളുടെ മനസ്സുകളിൽ നിന്ന് മായാത്തൊരു ദാരുണ ഓർമ്മയാണ് പെരുമ്പാവൂർ ജിഷ വധക്കേസ്. മനുഷ്യ മനസ്സിനെ ഞെട്ടിപ്പിക്കുന്ന അതിക്രൂരതയും ക്രൂരവുമായ ലൈംഗിക പീഡനവും എല്ലാം സഹിച്ചതിനു ശേഷം വെറും 29 വയസ്സുള്ള ഒരു നിയമവിദ്യാർത്ഥിനിയെ നിഷ്ഠൂരമായി മരിച്ച നിലയിൽ കണ്ടെത്തിയ ആ ദിനം എന്നും കേരളം ഓർക്കും. ബ്രൂട്ടീഷൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞതിന് പോലും പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്ന ജിഷയുടെ അമ്മ രാജേശ്വരി മകളുടെ മരണത്തിന് ശേഷം ജീവിതത്തിൽ പല രീതിയിലുള്ള സങ്കടങ്ങളുടെയും നിരാകരണങ്ങളുടെയും ഒഴിവാക്കപ്പെടലുകളുടെയും പിടിയിലാണ്. ഒരു കാലത്ത് നീതി തേടിയ ബഹുജന വേദികളിൽ നിന്നും സ്വീകരണങ്ങൾ ലഭിച്ചിരുന്ന രാജേശ്വരി ഇന്ന് ഒരു നേരത്തെ അന്നത്തിനായി ക്ഷേത്രമുറ്റത്താണ് കിടക്കുന്നത്. ഇവരിന്ന് അനാഥയായി മാറിയിരിക്കുന്നു. ജിഷയുടെ മരണമെങ്കിൽ സമൂഹമൊട്ടാകെ ചൊല്ലിയ ഒരു ദാരുണ കഥയായിരുന്നു. അതിക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിയായിരുന്ന ജിഷയെ മലയാളികൾ ഇന്നും ഓർക്കും. ഒന്ന് അബദ്ധത്തിൽ ബ്രൂട്ടീഷൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞത് കേട്ട് ആളുകൾ പരിഹസിച്ച ജിഷയുടെ അമ്മ ഇപ്പോൾ പഴയതുപോലെ അത്ര ആർഭാടമായ ജീവിതമൊന്നുമല്ല നയിക്കുന്നത്. ആകെ സാമ്പത്തികമായി തകർന്ന നിലയിലാണ് ഇപ്പോൾ ഇവരുള്ളത്. ജിഷയുടെ മരണത്തിന് പിന്നാലെ കിട്ടിയ ധനസഹായമൊക്കെ തീർന്നതോടെ 2 കൊല്ലത്തോളം എറണാകുളം മറൈൻ ഡ്രൈവിൽ ഇട്ടാപ്പൊട്ടി വിറ്റ് ജീവിച്ച ജിഷയുടെ അമ്മ രാജേശ്വരി ഇപ്പോൾ കൊല്ലം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലുണ്ട്. അവിടെ നിന്നും കിട്ടുന്ന അന്നദാനം വാങ്ങിക്കഴിച്ച് അമ്പലമുറ്റത്താണ് അവർ അന്തിയുറങ്ങുന്നത്. ജീവിക്കാനൊരു മാർഗവുമില്ല, ആരും അവർക്കൊരു തുണയുമായില്ല. അനാഥാലയത്തിലൊക്കെ പോയാൽ അവിടെയുള്ളവർ കഷ്ടപ്പെടുത്തും. അതുകൊണ്ടാണ് എറണാകുളം വിട്ട് ഓച്ചിറ അമ്പലത്തിൽ വന്ന് ജീവിക്കുന്നതെന്നാണ് രാജേശ്വരി പറയുന്നത്. ജിഷ മരിച്ചതിന് ശേഷവും വളരെ ആർഭാടത്തോടെ ജീവിച്ച രാജേശ്വരിയുടെ ആ പഴയ രൂപമൊക്കെ അങ്ങ് പോയി. ആ പഴയ കോലമൊന്നുമല്ല ഇപ്പോൾ, ആകെ കോലം കെട്ട് അവശയായിരിക്കുന്നു. താങ്ങായും തണലായും ആരും തന്നെ രാജേശ്വരിക്കില്ല. ജിഷയുടെ പിതാവ് പാപ്പുവിനെ ജിഷ മരിച്ച ഒരു വർഷത്തിനിപ്പുറം 2017 നവംബർ 9-ന് ഇവരുടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കൊല്ലപ്പെട്ട ജിഷയ്ക്ക് മൂത്തൊരു സഹോദരിയാണുള്ളത്, ദീപ. ദീപ സർക്കാർ ജീവനക്കാരിയാണ്. എന്നിരുന്നാലും ഇപ്പോൾ രാജേശ്വരിക്കൊപ്പമല്ല ദീപയും താമസിക്കുന്നത്. ദീപ അസുഖബാധിതയാണെന്നും മിക്കപ്പോഴും വയലന്റ് ആകും, കുറച്ച് ദേഷ്യവുമൊക്കെയുള്ള ആളാണെന്നും രാജേശ്വരി പറയുന്നു. പോലീസുകാർക്ക് പോലും ദീപയുടെ കാര്യത്തിൽ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലെന്നും അതിനുവേണ്ടി കുറെ ശ്രമിച്ചിരുന്നുവെന്നും രാജേശ്വരി പറയുന്നുണ്ട്.
അവള് വിളിക്കട്ടെ, ഞാൻ പറഞ്ഞില്ല അവൾക്ക് ഇപ്പോഴും അസുഖമുണ്ട്, ആള് വയലന്റ് ആവും, ദേഷ്യപ്പെടും, വാശി വരും. അപ്പൊ അങ്ങനെ ദേഷ്യവും വാശിയൊക്കെ വരുമ്പോ നമുക്ക് അത് ആർക്കും പോലീസ് ഇവിടെ കോടനാട് സ്റ്റേഷനിലെ, പെരുമ്പാവൂര് സ്റ്റേഷനിലെ, പിന്നെ അങ്ങനെ കുറെ സാറുമാര്, കൊച്ചു മരിച്ചപ്പോ വന്ന പോലീസുകാര്, SIമാര്, CA, സന്ധ്യ മേഡം, ഇവരെല്ലാം ശ്രമിച്ചതാണ് ദീപയുടെ കാര്യത്തിൽ. നമ്മൾ ആര് ശ്രമിച്ചാൽ അത് നടക്കുന്ന ഒരു കാര്യമല്ല കുട്ടിയുടെ കാര്യം.
അതേസമയം മകളുടെ പേരിൽ പിരിച്ചെടുത്ത പണം നൽകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് രാജേശ്വരി ഇടയ്ക്ക് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആലുവയിലെ റോഡ് ഗതാഗതം ഏറ്റെടുത്തതിനു ശേഷമാണ് ആരോപണവുമായി ഇവർ രംഗത്ത് വന്നത്. തനിക്ക് ഭക്ഷണമൊന്നും ലഭിക്കുന്നില്ല എന്ന് അവർ അന്ന് പറഞ്ഞിരുന്നു. മുൻപ് താൻ ഹോം നേഴ്സായി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരും തന്നെ ആ ജോലിക്ക് വിളിക്കുന്നില്ല എന്നും അവർ അന്ന് പറഞ്ഞു. മാത്രമല്ല, സർക്കാർ ഇടപെട്ടുകൊണ്ട് തനിക്ക് ട്രാഫിക് ഹോംഗാർഡിന്റെ ജോലി നൽകണമെന്നും അവർ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ പക്ഷേ ഇതിലൊന്നും യാതൊരുവിധ നടപടികളും സർക്കാർ കൈക്കൊണ്ടില്ല. അതിനാൽ പിന്നീട് ഇവർ ഇങ്ങനെ പല നാടുകളിലായി ജീവിച്ചു വരികയാണ്. ജിഷ മരിക്കുന്നതിന് മുൻപുള്ള തങ്ങളുടെ ജീവിതത്തെപ്പറ്റിയും രാജേശ്വരി സംസാരിക്കുന്നുണ്ട്. ജിഷയ്ക്കാണ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയതെന്നും തനിക്കായിരുന്നില്ല എന്നും രാജേശ്വരി പറയുന്നുണ്ട്. ജിഷ മരിച്ച ആ ദിവസത്തെപ്പറ്റിയും ആ ദിവസം ജിഷ എവിടെയായിരുന്നുവെന്നും രാജേശ്വരി എവിടെയായിരുന്നുവെന്നും ഒക്കെയുള്ള കാര്യങ്ങളും രാജേശ്വരി സംസാരിക്കുകയാണ്. ജിഷയ്ക്ക് കോളേജിൽ പഠനം നിഷേധിച്ചതിനെ പറ്റിയുമൊക്കെ രാജേശ്വരി സംസാരിക്കുന്നുണ്ട്.
ഫസ്റ്റ് ഇയർ വലിയ കുഴപ്പമുണ്ടായില്ല. സെക്കൻഡ് ഇയർ ആയപ്പോ കൊച്ചിനോട് പറയും ഇവിടെ സമരാണ്, ഇവിടെ സമരാണ്, ഇവിടെ സമര. കൊച്ചിന് പഠിത്തം കൊടുക്കൂല, കൊച്ചു പഠിക്കാതിരിക്കാണ്ടിരിക്കാൻ നന്നായിട്ട് പഠിക്കണോണ്ട് കൊച്ച് പഠിക്കരുത്, ജയിക്കരുത്. അപ്പൊ ഇന്ന് ബാത്റൂമിന് അവിടെ ബാധലില്ല എന്നും പറഞ്ഞ് ദിശ ഇവിടെ ഇന്ന് സമരാന്ന് പറഞ്ഞു. കൊച്ചെന്നും കുട ചൂടി പോണ കൊച്ചാ. കലൂരെത്തിയപ്പോഴത്തേക്കും കൊച്ചു കുട എടുത്തില്ല, മറന്നുപോയി. തിരിച്ച് കുട എടുക്കാൻ ചെന്നപ്പോ അന്ന് എന്നും ക്ലാസ് കിടക്കണ പോലെ ജിഷ പോകുന്നതിന്റെ പുറകെ അവിടെ ജിഷയുടെ കൂട്ടുകാരും ആ അധ്യാപകരും എല്ലാവരും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ എന്തിനാ എൻ്റെ കൊച്ചിനോട് അധ്യാപകർ അന്ന് അങ്ങനെ ചെയ്തേ?
അതേസമയം കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ നഗരത്തിനടുത്തുള്ള രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇരിങ്ങോൾ ഗ്രാമത്തിലെ കുറുപ്പമ്പടി വട്ടോളിപ്പടി കുറ്റിക്കാട്ടിൽ വീട്ടിൽ 29 വയസ്സുള്ള ജിഷ എന്ന നിയമവിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന് ശേഷമാണ് ജിഷയും ജിഷയുടെ അമ്മയുമൊക്കെ വാർത്താമാധ്യമങ്ങളിൽ നിറയുന്നത്. 2016 ഏപ്രിൽ 28-ന് രാത്രി 8:30 മണിക്കാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ ജിഷയെ അമ്മ രാജേശ്വരി കാണുന്നത്. പെരിയാർ ബണ്ട് കനാലിന്റെ തിട്ടയിൽ പുറമ്പോക്ക് ഭൂമിയിൽ പണിത ഒരൊറ്റമുറി വീട്ടിലായിരുന്നു ജിഷയും അമ്മ രാജേശ്വരിയും അന്ന് കഴിഞ്ഞു വന്നിരുന്നത്. രാജേശ്വരി ജോലിക്ക് പോയിരുന്ന സമയത്തായിരുന്നു ജിഷ മരണപ്പെടുന്നത്. തിരികെ ഇവർ വീട്ടിലെത്തുമ്പോഴാണ് മകളുടെ മൃതദേഹം കാണുന്നത്. ശ്വാസം മുട്ടിച്ചും ക്രൂരമായി മർദ്ദിച്ചുമാണ് ജിഷയെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. വയറിലും കഴുത്തിലും യോനിയിലും അടക്കം ക്രൂരമായ മർദ്ദനമേറ്റതിന്റെ തെളിവുകളുണ്ടായിരുന്നു. ലൈംഗിക പീഡനം നടന്നതിന് ശേഷമാണ് കൊലപാതകം നടന്നിട്ടുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ദേഹത്ത് 38ഓളം മുറിവുകളുണ്ടായിരുന്നു.
ഡൽഹിയിലെ നിർഭയ കേസിനോട് താരതമ്യപ്പെടുത്തുവാൻ കഴിയുന്ന രീതിയിലുള്ള കൊലപാതകം തന്നെയായിരുന്നു ജിഷയുടേതും. കുടൽമാല മുറിഞ്ഞ് കുടൽ പുറത്തു വന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. കത്തി നെഞ്ചിൽ ആഴത്തിൽ കുത്തിയിറക്കിയിട്ടുണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആദ്യ ദിവസങ്ങളിലൊന്നും പക്ഷേ പോലീസിന്റെ അനാസ്ഥ മൂലവും മാധ്യമ ശ്രദ്ധ പതിയാത്തതിനാലും ഈ ഒരു കേസ് അധികമാരുടെയും ശ്രദ്ധയിൽ വന്നില്ല. സോഷ്യൽ മീഡിയയിൽ ജിഷയ്ക്ക് വേണ്ടിയുള്ള നീതി ക്യാമ്പയിനുകൾ ശക്തമായതോടെയാണ് ഈ ഒരു വാർത്ത മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ 14ാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഈ ഒരു കൊലപാതകം കോളിളക്കമുണ്ടാക്കി. എന്നാൽ ആഴ്ചകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ 2016 ജൂൺ 16-ന് അസം സ്വദേശിയായ അമീറുൾ ഇസ്ലാം പിടിയിലാകുന്നു. ജിഷയുടെ ഒറ്റമുറി വീട്ടിൽ ഇയാൾ അതിക്രമിച്ചു കയറിയാണ് ഈ ക്രൂരകൃത്യം നടത്തിയതെന്നാണ് കണ്ടെത്തിയത്. എന്നാൽ പക്ഷേ ദൃക്സാക്ഷികളൊന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു സംഭവത്തിൽ തന്നെ കുറ്റക്കാരനാക്കിയെന്ന് അമീറുൾ വാദിച്ചെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അമീറുൾ ഇസ്ലാമിനെതിരായ കുറ്റം പ്രോസിക്യൂഷൻ തെളിയിക്കുന്നത്. ജിഷ വധക്കേസിൽ കുറ്റക്കാരനെന്ന് തെളിഞ്ഞ പ്രതി അമീറുൾ ഇസ്ലാമിന് കോടതി വധശിക്ഷയാണ് വിധിച്ചത്. കേസിൽ ഏക പ്രതിയായിരുന്ന അമീറുൾ ഇസ്ലാം നടത്തിയ കുറ്റകൃത്യം അതിഭീകരവും അത്യപൂർവവുമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇയാൾക്ക് വധശിക്ഷ വിധിച്ചത്. എന്നിരുന്നാൽ പോലും മകളുടെ കുരുതിനി ഒരിക്കലും ആവർത്തിക്കരുതെന്ന ദഹിക്കാത്ത ആ ഒരു വേദനയോടുകൂടിയാണ് രാജേശ്വരി ഇപ്പോഴും ജീവിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.